നമസ്തേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിയുടെ രാശിമാറ്റം കണ്ടവ ശനി ഏഴവ ശനി അഷ്ടമ ശനി ആർക്കൊക്കെ എന്ന് നോക്കാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയുടെ മീനം രാശിയിലേക്കുള്ള മാറ്റത്തിന്റെ ഫലങ്ങളും അനുഭവങ്ങളും നമ്മെ ഏതൊക്കെ വിധത്തിലാണ് സ്വാധീനിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ പതുക്കെ സഞ്ചരിക്കുന്നവൻ എന്ന അർത്ഥമുള്ളത് കൊണ്ടാണ് ശനിയെ മന്ദൻ എന്ന് വിളിക്കുന്നത് തന്നെ ശനിയുടെ രാശികളിലെ സഞ്ചാരമാണ് അഥവാ ഏതൊക്കെ രാശികളിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ഏഴര ശനി കണ്ടകശനി ജന്മശനി അഷ്ടമ ശനി തുടങ്ങിയ വിഭജനങ്ങൾക്ക് കാരണം ശനി സഞ്ചരിക്കുന്ന രാശിയെയും അവരവരുടെ ജന്മരാശിയെയും മുൻനിർത്തിയാണ് ഇത്തരം വിഭജനങ്ങൾ ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനം പതിനഞ്ചിന് ശനി ഇപ്പോൾ സഞ്ചരിക്കുന്ന കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നു ശനിയുടെ രാശിമാറ്റം ശരാശരി ഓരോ രണ്ടര വർഷം കൂടുമ്പോഴാണ് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ശനി കുംഭം രാശിയിൽ പ്രവേശിച്ചത് ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പകുതി വരെ ശനി മീനം രാശിയിൽ തുടരുന്നതാണ് മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹം കൂടിയാണ് ശനി അതിനാൽ ശനിയുടെ ഓരോ രാശിയിലെയും സഞ്ചാരം കുടും തൊട്ട് കൊട്ടാരം വരെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലെ സ്വാധീനം വളരെ ശക്തമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനി നിലവിൽ സഞ്ചരിക്കുന്ന കുംഭം രാശിയിൽ നിന്നും തൊട്ടടുത്ത മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു പ്രസ്തുത മാറ്റത്തിൽ ആർക്കൊക്കെയാണ് ഏഴര ശനി ഉണ്ടാകുന്നതെന്ന് നോക്കാം ഒപ്പം മുഖ്യ ഫലങ്ങളും പരിശോധിക്കാം ജന്മരാശിയുടെ അഥവാ ജനിച്ച കൂറിന്റെ പന്ത്രണ്ടാം രാശിയിൽ ശനി പ്രവേശിക്കുന്നതോടെയാണ് ഒരാളുടെ ഏഴര ശനിക്കാലം തുടങ്ങുന്നത് അങ്ങനെ ചിന്തിക്കുമ്പോൾ ശനി മീനം രാശിയിൽ പ്രവേശിക്കുമ്പോൾ പന്ത്രണ്ട് കൂറുകളിൽ ഏഴര ശനി ആരംഭിക്കുന്നത് മേളക്കൂറുകാർക്കാണ് അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഏഴര ശനിയാണ് ശനി മീനം രാശിയിൽ പ്രവേശിക്കുമ്പോൾ മീനക്കൂറുകാർക്ക് അതായത് പൂരൂരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി എന്നീ നാടുകളിൽ ജനിച്ചവർക്ക് ഏഴര ശനിയിലെ കഠിനകാലമായ ജന്മശനിക്കാലം തുടങ്ങുന്നു പന്ത്രണ്ടാം രാശിയായ കുംഭം രാശിയിൽ ശനി സഞ്ചരിച്ച രണ്ടര വർഷക്കാലം ഇതോടെ കഴിഞ്ഞു ഇനി രണ്ടര വർഷക്കാലം മുതൽ അഞ്ചു വർഷക്കാലം വരെ നീളുന്ന ജന്മശനിയുടെ കാലമാണ് മീനക്കൂറുകാർക്ക് സംഭവിക്കുന്നത് കുംഭക്കൂറുകാർക്ക് അവിട്ടം മൂന്ന് നാല് പാദം ചതയം പൂരൂരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർ ശനി ജന്മരാശി എന്നിവയിൽ രണ്ടര വർഷം വീതം സഞ്ചരിച്ച് അതായത് മകരം കുംഭം രാശികളിൽ സഞ്ചരിച്ച് ആകെ അഞ്ച് വർഷം കഴിഞ്ഞ് ഏഴര ശനിയുടെ അവസാന രണ്ടര വർഷത്തിലേക്ക് കടക്കുന്നു ഏഴര ശനി ആർക്കൊക്കെ ഒന്ന് നോക്കാം മേടക്കൂറുകാർക്ക് അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനി മീനം രാശിയിൽ പ്രവേശിക്കുന്നതോടുകൂടി മേടക്കൂറുകാരുടെ ഏഴര ശനിക്കാലം തുടങ്ങുകയായി മുപ്പത് വയസ്സിൽ താഴെ ഉള്ളവർക്ക് ഒന്നാം ഏഴര ശനിക്കാലവും അറുപത് വയസ്സിൽ താഴെയുള്ളവർക്ക് രണ്ടാമത്തേതും തൊണ്ണൂറ് വയസ്സിനകം ഉള്ളവർക്ക് മൂന്നാമത്തെയും ഏഴര ശനിക്കാലവുമാവും ഇതോടെ തുടങ്ങുക മേടക്കൂറുകാർക്ക് പന്ത്രണ്ടാം രാശിയായ മീനം രാശിയിൽ ശനി സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരാം ദൂരയാത്രകൾ ദൂരദേശവാസം വിദേശ പഠനം വിദേശ ജോലി എന്നിവ സാധ്യമാവുന്നതാണ് അപരിചിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ട നിലയുണ്ടാവും കൂടുതൽ അധ്വാനം ലക്ഷ്യപ്രാപ്തിക്ക് അനിവാര്യമായേക്കും ന്യായമായ കാര്യങ്ങൾക്ക് പോലും ചെലവ് അധികരിക്കുന്നതാണ് ദുശീലമുള്ളവർക്ക് അവ അഡിക്ഷൻ എന്നിടത്തോളം കൂടാൻ ഇടയുണ്ട് രോഗ ചികിത്സക്കായി പണച്ചെലവ് ഏറുന്നതാണ് ഗൃഹനിർമ്മാണം ആരംഭിക്കേക്കും മകളുടെ കാര്യങ്ങൾ മൂലം കടം വരാം വായ്പകളുടെ തിരിച്ചടവ് ക്ലേശകരമാകും ആരോഗ്യപരമായി കരുതൽ അത്യാവശ്യമാണ് മീനക്കൂറുകാർക്ക് പൂരൂരുട്ടാതി നാലാം പാദം ഉത്രിട്ടാതി രേവതി മീനക്കൂറുകാർക്ക് ശനി കുംഭം രാശിയിൽ പ്രവേശിച്ചതോടെ ഏഴര ശനിക്കാലം തുടങ്ങി പന്ത്രണ്ടാം കൂറിലെ ശനി രണ്ടര വർഷക്കാലം മാർച്ചിൽ അവസാനിക്കുകയും ജന്മശനി തുടങ്ങുകയും ചെയ്യും ജീവിതത്തിലെ ഏറ്റവും പരീക്ഷണോത്മുഖമായ കാലമായിരിക്കും ഇത് ഏഴര ശനിയിലെ രണ്ടര വർഷം മുതൽ തുടങ്ങി അഞ്ചു വർഷം വരെ നീളുന്ന ജന്മശനിയുടെ കാലഘട്ടം മനസാക്ഷി മറച്ചു വെച്ച് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ടി വരും മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരാം വിശ്വാസവഞ്ചനയെ നേരിടും സുഹൃത്തുക്കൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ നന്നായി ക്ലേശിക്കുന്നതാണ് ആദി വ്യാധികളെ തോൽപ്പിക്കുക എളുപ്പമാവില്ല മനോവാക് കർമ്മങ്ങളിലെല്ലാം ജാഗ്രത അനിവാര്യമാണ് കുംഭക്കൂറ് ആവിട്ടം മൂന്ന് നാല് പാദങ്ങൾ ചതയം പൂരൂരിട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ കുംഭക്കൂറുകാർക്ക് ശനി മകരം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഏഴര ശനി തുടങ്ങി ശനി രണ്ടര വർഷക്കാലമാണ് ഓരോ രാശിയും സഞ്ചരിക്കുക എന്നത് പ്രത്യേകം ഓർമ്മയിൽ വെക്കുക പന്ത്രണ്ടാം രാശിയായ മകരം രാശിയിൽ രണ്ടര വർഷവും പിന്നീട് ജന്മരാശിയായ അഥവാ ഒന്നാം രാശിയായ കുംഭം രാശിയിൽ രണ്ടര വർഷവും ഒടുവിൽ രണ്ടാം രാശിയായ മീനം രാശിയിൽ രണ്ടര വർഷവും എന്നതാണ് കുംഭക്കൂറുകാരുടെ ഏഴര ശനിക്കാലം അതിൽ അഞ്ചാം വർഷം തീർത്ത് ഏഴര വർഷം വരെയുള്ള കാലഘട്ടമാണ് കുംഭക്കൂറുകാർക്ക് ശനി മീനം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ആരംഭിക്കുന്നത് ശനി മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കുംഭക്കൂറുകാർ എത്ര സത്യസന്ധരായാലും കള്ളം പറയേണ്ടി വരും കാപ്പട്യം അറിഞ്ഞോ അറിയാതെയോ പ്രവൃത്തികളിൽ കലരുന്നതാണ് വാക്ക് വിനയാകാതെ ശ്രദ്ധിക്കുക വിദ്യാഭ്യാസത്തിൽ ആലസ്യം പ്രകടമാകും ജീവിതത്തിൽ സ്വൈര്യക്കേടുകൾ തലപൊക്കാം ധനാഗമനത്തിന് തടസ്സമോ താമസമോ ഒഴർപ്പെടുന്നതാണ് മുഖരോഗങ്ങൾ വിഭാഗത്തിൽ വരുന്ന രോഗങ്ങൾ മുഖത്തിൽ കറുപ്പ് അടയാളം പ്രസാദമില്ലായ്മ എന്നിവ ഉണ്ടാകുന്നതാണ് ദുർജനങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കും സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയാതെ വിഷമിക്കുന്നതാണ് കണ്ടകശനി ആർക്കൊക്കെ കണ്ടകം എന്ന വാക്കിന് ശത്രു മുള്ള തുടങ്ങിയ അർത്ഥമാണുള്ളത് അതെല്ലാം തന്നെ ഒട്ടാകെ ചേരും കണ്ടകശനിയേയും അതിന്റെ ഫലങ്ങളെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരവരുടെ ജന്മരാശിയുടെ അഥവാ കൂറിന്റെ നാല് ഏഴ് പത്ത് എന്നീ രാശികളിൽ അഥവാ ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലമാണ് കണ്ടകശനിക്കാലമായി വിവരിക്കും നിശ്ചയിക്കുന്നത് കണ്ടകം എന്ന വാക്കിന് കേന്ദ്ര ഭാവങ്ങൾ അഥവാ ജന്മരാശി മുതൽ എണ്ണിയാൽ വരുന്ന ഒന്ന് നാല് ഏഴ് പത്ത് എന്നീ ഭാവങ്ങൾ എന്നും അർത്ഥമുണ്ട് ആ നിലയ്ക്ക് ഏഴര ശനിക്കാലത്തിൽ വരുന്ന ജന്മരാശി ജന്മരാശിക്കാലവും കണ്ടകശശനിയായി പറയാറുണ്ട് ഒടുവിലിൽ സംഭവിക്കുന്ന ശനി മാറ്റം മൂലം കണ്ടകശനി ആരംഭിക്കുന്നത് ജന്മശനി വരുന്ന മീനക്കൂറുകാർക്കും ശനി നാലിൽ സഞ്ചരിക്കുന്ന ധനക്കൂറുകാർക്കും ശനി ഏഴിൽ സഞ്ചരിക്കുന്ന കന്നിക്കൂറുകാർക്കും ശനി പത്തിൽ സഞ്ചരിക്കുന്ന മിഥുന കൂറുകാർക്കുമാണ് ഇതിൽ മീനക്കൂറുകാരുടെ ഫലം ഏഴവ ശനി ഫലത്തിൽ ഉൾപ്പെടുത്തിയാൽ പ്രത്യേകിച്ച് വിശദീകരിക്കുന്നില്ല മറ്റുള്ള മൂന്ന് കൂറുകാരുടെ ഫലം ഇവിടെ വിശദീകരിക്കുന്നതാണ് ധനുകൂറിന് മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം ൂറുകാരുടെ നാലാം രാശിയായ മീനം രാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത് നാലാം രാശി വൈകാരിക പ്രാധാന്യമുള്ളതാണ് അമ്മ അമ്മാവൻ ഭാഗിനേയർ ബന്ധുക്കൾ വീട് വാഹനം വസ്തു ഇരിപ്പിടം സുഹൃത്തുക്കൾ കുടുംബക്ഷേത്രം തറവാട് എന്നിവയെല്ലാം നാലാം ഭാവം കൊണ്ട് ചിന്തിക്കപ്പെടുന്നു ഇവയെ സംബന്ധിച്ച് പലതരം പരാതികൾ ൾ കഷ്ടഷ്ടങ്ങൾ എന്നിവയെല്ലാം ഏറിയും കുറഞ്ഞും കണ്ടകശനി നടക്കുന്ന കാലത്ത് അനുഭവത്തിൽ വരാം മാതാവിന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധയുണ്ടാകണം സ്വന്തം ദേഹ ആരോഗ്യത്തിലും മാനസിക ആരോഗ്യത്തിലും കരുതൽ ആവശ്യമാണ് വാഹനങ്ങൾക്കും വീടിനും അറ്റകുറ്റപ്പണി വേണ്ടി വന്നേക്കാം ബന്ധുക്കൾ പിണങ്ങാനിടയുണ്ട് വസ്തു തർക്കങ്ങൾ കോടതി വ്യവഹാരങ്ങളിലേക്ക് നീളാതെ ഇരിക്കാൻ പ്രത്യേകമായ കരുതൽ ഉണ്ടാവണം ശുഷ്കാന്തി കുറയുന്നതാണ് കുടുംബക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണം നീണ്ടു പോയേക്കാം ക്ലേശങ്ങൾക്ക് വൈദ്യ സഹായം നേടുന്നതിൽ അമാന്തിക്കരുത് കന്നിക്കൂറിന് ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ ഏഴാം ഭാവമായ മീനം രാശിയിൽ ശനി സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ കണ്ടകശനിക്കാലം തുടങ്ങുന്നു ഏഴാം ഭാവം മുഖ്യമായും പ്രണയം വിവാഹം ദാമ്പത്യം പങ്കുകച്ചവടം വിദേശയാത്ര എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് കണ്ടകശനിയുടെ പ്രവർത്തനം മൂലം പ്രണയത്തിൽ വിഘ്നമോ പ്രണയ സാഫല്യത്തിന് തടസ്സമോ ഉണ്ടായേക്കാം ചെറുപ്പക്കാരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനം നീണ്ടുപോയേക്കാം ഏഴിൽ പാപഗ്രഹങ്ങൾ വിശേഷിച്ചും ശനിയും ചൊവ്വയും ഗോചരാൽ സഞ്ചരിക്കുന്ന കാലത്തിൽ വിവാഹം നടത്തിയിരുന്നില്ല പഴയകാലത്ത് ദാമ്പത്യം നയിക്കുന്നവർ തമ്മിൽ അനുരഞ്ജനം കുറയാനും കലഹബുദ്ധി വളരാനും ഇടയുണ്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ പങ്കാളികൾക്ക് പരസ്പരം വിശ്വാസം കുറയുന്നതാണ് കച്ചവടത്തിന്റെ കണക്കുകൾ സംബന്ധിച്ച് തർക്കങ്ങൾ തുടരെ ഉദയം ചെയ്യാം വിദേശത്ത് പഠനം തൊഴിൽ എന്നിവയ്ക്കുള്ള പരിശ്രമങ്ങൾക്ക് ഫലം കിട്ടാൻ പ്രതീക്ഷിച്ചതിലധികം കാലതാമസം വരുന്നതാണ് അന്യദേശത്ത് കഴിയുന്നവർക്ക് തൊഴിലിൽ ഊഹിച്ചത്ര മെച്ചം ഉണ്ടാവുകയില്ല മിഥുനക്കൂറിന് മകേരം മൂന്ന് നാല് പാദങ്ങൾ തിരുവാതിര പുണർദം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ മിഥുനക്കൂറുകാർക്ക് ശനി പന്ത്രണ്ടാം ഭാവമായ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു പത്താം ഭാവം കർമ്മഭാവമാണ് ഉപജീവനം സംബന്ധിച്ച ദോഷഗുണങ്ങൾ പത്താം ഭാവത്തിന്റെ ബലാബലങ്ങളെ ആശ്രയിച്ചാണ് ഉണ്ടാകുന്നത് പത്താം ഇടത്തിൽ ശനി സഞ്ചരിക്കുകയാൽ തൊഴിൽ തേടുന്നവർക്ക് കുറച്ചധികം കാത്തിരിക്കേണ്ടി വരുന്നതാണ് ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടങ്ങളിൽ സമാധാനം കുറയും അനുകൂല ദിക്കിലേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകണമെന്നില്ല പ്രമോഷൻ വേതന വർദ്ധനവ് എന്നിവയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ് സംഘടനാ പ്രവർത്തനം മനഃശാന്തി നഷ്ടമാകാൻ കാരണമായേക്കാം രാഷ്ട്രീയ വിരോധികൾ കരുത്തു നേടും ബിസിനസുകാർക്ക് ലാഭം കുറയുന്നതാണ് ലക്ഷ്യത്തിലെത്താൻ കൂടുതൽ ഊർജം ചെലവാകും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആവർത്തിച്ചുകൊണ്ടിരിക്കും നവ സംരംഭങ്ങളിൽ ഉദ്ദേശിച്ചത്ര ലാഭം ലഭിക്കുകയില്ല ബാങ്ക് വാ വായ്പകളുടെ തിരിച്ചടവ് ക്ലേശകരമാകും അഷ്ടമ ശനി ദോഷം ആർക്കൊക്കെ സമ്മിശ്ര ഫലങ്ങൾ ആർക്കൊക്കെ ഏറ്റവും ഗുണദോഷ ഫലങ്ങൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ജന്മരാശിയുടെ എട്ടാം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലത്തെയാണ് അഷ്ടമ ശനിക്കാലം എന്ന് പറയുന്നത് ശനിദോഷങ്ങളിൽ കാഠിന്യമേറിയത് ഇതാണ് ശനി ജന്മരാശിയുടെ അഞ്ച് ഒമ്പത് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും അനുഭവത്തിൽ വരിക ഏറ്റവും ഗുണം വരുന്നത് മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുമ്പോഴാണ് ചിങ്ങക്കൂറുകാർക്ക് മകം പൂരം ഉത്രം ഒന്നാം പാദം ജന്മരാശിയുടെ അഥവാ കൂറിന്റെ എട്ടാം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലമാണ് അഷ്ടമ ശനിക്കാലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറ്റം മൂലം അഷ്ടമ ശനി ദോഷം വരുന്നത് ചിങ്ങക്കൂറിൽ ജനിച്ചവർക്കാണ് ചിങ്ങത്തിന്റെ എട്ടാം രാശിയായ മീനത്തിൽ ശനി സഞ്ചരിക്കുന്നു കാര്യതടസ്സം നിരന്തരമായിരിക്കും ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരുപാട് വിയർക്കേണ്ടി വരും ഉദ്യോഗസ്ഥർക്ക് അർഹിക്കുന്ന പദവി ലഭിക്കണമെന്നില്ല സംരംഭങ്ങൾ നഷ്ടം വരാൻ സാധ്യതയുണ്ട് വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ കരുതിയ നേട്ടം ഉണ്ടാവുകയില്ല വ്യക്തിപരമായും കരുതൽ ആവശ്യമുണ്ട് വൃദ്ധജനങ്ങൾ രോഗസ്ഥർ എന്നിവർക്ക് അടിയന്തര വൈദ്യസഹായം നൽകുവാൻ വേണ്ടപ്പെട്ടവർ അവലംബം കാട്ടരുത് അകാരണമായ പേടി മൃത്യുഭയം ആകസ്മികമായ പരാജയം ഉറ്റവരുടെ വേർപാടുകൾ വാഹന അപകടം കടക്കെണി എന്നിവ അഷ്ടമ ശനിയുടെ ഫലങ്ങളിൽ പെടും ഗ്രഹനിലയ്ക്ക് അനുസരിച്ച് നല്ല ദശാപഹാരങ്ങൾ നടക്കുന്ന കാലമാണെങ്കിൽ ഇവ ഇവിടെ പറഞ്ഞ ദോഷങ്ങൾ ലഘൂകരിക്കുന്നതാണ് വൃശ്ചികൂർ വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറിന് ശനി അഞ്ചാം ഭാവത്തിലും കർക്കിടകക്കൂറിന് ശനി ഒമ്പതാം ഭാവത്തിലും സഞ്ചരിക്കുന്നു കടുത്ത ദോഷങ്ങൾക്ക് സാധ്യത കുറവാണ് ഭാഗ്യഭ്രംശം കുടുംബസുഖത്തിന് ഭംഗം ഉപാസനകളിൽ തടസ്സം എന്നിവ സംഭവിച്ചേക്കാം അതേസമയം വലിയ നേട്ടങ്ങളും വന്നു ചേരണമെന്നില്ല ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുകയാവും ഉചിതം ദുശീലങ്ങൾക്ക് കടിഞ്ഞാൻ ഇടേണ്ടതാണ് വലിയ മുതൽ മുടക്കുകൾ കഴിയുന്നത്ര നേട്ടം ഉണ്ടാവുകയില്ല എന്നാൽ ചെറിയ സംരംഭങ്ങളും കരാർ പണികളും ഗുണം ചെയ്തേക്കും തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കുന്നതാണ് ചിലപ്പോൾ അത് പ്രതീക്ഷിച്ച ജോലി ആയിരിക്കണമെന്നില്ല വേതനം കുറയാ ദൂരദിക്കിൽ ആരെന്നും വരാം വൃശ്ചികക്കൂറിന് വിശാഖം നാലാം ഭാദം അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറിന് ശനി അഞ്ചാം ഭാവത്തിലും കർക്കടകക്കൂറിന് ശനി ഒമ്പതാം ഭാവത്തിലും സഞ്ചരിക്കുന്നു കടുത്ത ദോഷങ്ങൾക്ക് സാധ്യത വളരെ കുറവാണ് എങ്കിൽ പോലും ഭാഗ്യഭ്രംശം കുടുംബ സൗഖ്യത്തിന് ഭംഗം ഉപാസനകളിൽ തടസ്സം എന്നിവ സംഭവിച്ചേക്കാം അതേസമയം വലിയ നേട്ടങ്ങളും വന്നു ചേരണമെന്നില്ല ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുന്നതാവും ഉചിതം ദുശീലങ്ങൾക്ക് ഇലങ്ങൾക്ക് കടിഞ്ഞാൻ ഇടേണ്ടതാണ് വലിയ മുതൽ മുടക്കുകളിൽ കരുതിയത്ര നേട്ടം ലഭിക്കുകയില്ല എന്നാൽ ചെറിയ സംരംഭങ്ങളും കരാർ പണികളും ഗുണം ചെയ്തേക്കാം തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കുന്നതാണ് ചിലപ്പോൾ അത് പ്രതീക്ഷിച്ച ജോലി ആയിരിക്കില്ല വേതനം കുറവായിരിക്കാം ദൂരദിക്കിൽ ആയെന്നും വരാം വീടുപണി പൂർത്തിയാക്കുന്നതാണ് കടബാധ്യത തീർക്കുവാൻ ആഭരണാദികൾ വിൽക്കേണ്ടതായി വന്നേക്കാം കുടുംബ അംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ എല്ലാ കാര്യത്തിലും ഭാഗികമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിയുടെ രാശി മാറ്റത്താൽ നേട്ടം ഉണ്ടാകുന്നത് ആർക്കൊക്കെ എന്ന് നോക്കാം ഇടവക്കൂറിന് കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ രോഹിണി മകേരം ഒന്ന് രണ്ട് പാദങ്ങൾ തുലാ കൂറിന് ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ മകരക്കൂറിന് ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ ഇടവക്കൂറുകാർക്ക് ശനി പതിനൊന്നാം ഭാവത്തിലും തുലാ ശനി ആറാം ഭാവത്തിലും മകരക്കൂറുകാർക്ക് ശനി മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്നു പന്ത്രണ്ട് ഭാവങ്ങളിൽ ശനി നന്മ ചെയ്യുന്നതിന് മുന്നേ മൂന്ന് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിലാണ് ശനി നന്മ നൽകുന്നത് ആകയാൽ ശനിയുടെ മീനം രാശിയിലെ സഞ്ചാരം ഇടവകൂറിനും ൂറിനും മകരക്കൂറിനും ജനിച്ചവർക്ക് വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും സാമ്പത്തിക ലാഭം ലഭിക്കുന്നതാണ് ചിട്ടി ഭാഗ്യപരീക്ഷണം ഇൻഷുറൻസ് എന്നിവയിൽ നിന്നും ധനാഗമം ഉണ്ടാകുന്നതാണ് ഭൂമി വാങ്ങാനിടയാകും ഭൂമി വിൽപ്പനയിലൂടെ വലിയ ധനലാഭം ലഭിക്കുന്നതാണ് പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കും ഉദ്യോഗസ്ഥിതി സാധ്യമാകുന്നതാണ് അവിവാഹിതർക്ക് വിവാഹയോഗമുണ്ട് സന്താന പ്രതിബന്ധം അകലും ഗൃഹനിർമ്മാണം വാഹന ലബ്ധി ഇവയും പ്രതീക്ഷിക്കാം രോഗസ്ഥർക്ക് ചികിത്സ മാറ്റത്താൽ സ്വസ്ഥത വന്നു ചേരുന്നതാണ് സ്വദേശത്തും വിദേശത്തും ശോഭിക്കാനാവും ബിസിനസ് കൊണ്ട് അഭ്യുദയം ഗമിക്കും ബിസിനസ് കൊണ്ട് ഉയർച്ച ഉണ്ടാകുന്നതാണ് സാമൂഹ്യമായ അംഗീകാരം കൈവരുന്നതായിരിക്കും പൊതുപ്രവർത്തനത്തിലൂടെ നേട്ടമുണ്ടാകും സ്വതസിദ്ധമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്